ഇനി അടുത്ത വർഷം, അതായത് NEET two thousand twenty six attempt ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ.
அரக்கர்கள் வானில் இருந்து இறங்குவதில்லை. மனிதன் தான் தீமை செய்து அரக்கனாகிறான். இதயத்தில் தர்மம் என்றும் உறங்குவதில்லை.
ഹലോ എവ്രി വൺ, എൻ്റെ പേര് Varadh Kalur. ഞാൻ റേസിലെ ഒരു റിപ്പീറ്റർ വിദ്യാർത്ഥിയായിരുന്നു. ഈ കഴിഞ്ഞ NEET two thousand twenty ഫൈവിൽ എനിക്ക് ഫൈവ് എയ്റ്റി വൺ എന്ന നല്ലൊരു സ്കോർ എത്തിക്കാൻ പറ്റി. അതിന് ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഞാൻ റേസിൻ്റെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സും നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലുമാണ്.
இறைவா, நான் யார் இறைவா, பதில் சொல்ல மண்ணில் வருவா.
NEET രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്കറിയാം എല്ലാവർക്കും നല്ല ടഫായിരുന്നു. പ്രത്യേകിച്ച് ഫിസിക്സൊക്കെ നമുക്ക് തീരെ ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. പക്ഷേ അതിനൊക്കെ നമ്മൾക്ക് നല്ലപോലെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു റേസിന്ന്. ഈ ടൈം റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുള്ള എക്സാംസൊക്കെ നല്ലോണം എഴുതി പ്രാക്ടീസ് ആയതുകൊണ്ട് ആ ഒരു ടൈമിൽ അത്ര പെട്ടെന്ന് പാനിക് ആവാതെ ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു നല്ലൊരു സ്കോർ എത്താനും പറ്റിയത്.
അവനങ്ങനെ ഡിസിഷൻ ഒന്നും ഇതുവരെ ആയിട്ടില്ല. പക്ഷെ ഇയാൾ ടെൻത്ത് എത്തിയപ്പോ സത്യം ഞങ്ങൾക്കൊക്കെ പ്ലാൻ വേറെയായിരുന്നു. ടെൻത്ത് എത്തിയപ്പോ Varadh പറഞ്ഞ്, അമ്മ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം.
நினைக்கின்றவன் அரக்கனாகிறான். நான் பிறர் கண்ட கனவை கொண்டு உயிர்
സ്കൂൾ പഠിക്കുന്ന കാലം തൊട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടർ ആവണം എന്നുള്ളത്. അതിന് ടെൻത്തിന് ശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്ക് വലിയൊരു ധാരണയില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ റേസിൻ്റെ ഇൻ്റഗ്രേറ്റഡ് സ്കൂളിൽ, റേസ് പബ്ലിക് സ്കൂളിലേക്ക് ചേർന്നത്. അവിടുന്ന് എനിക്ക് നല്ലൊരു ബേസ് ഉണ്ടാക്കിയത് കൊണ്ടാണ് എനിക്ക് ഈ റിപ്പീറ്റ് ഇയറിൽ നീറ്റ് ഇത്ര നല്ല നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റിയത്.
இறைவா, நான் யார் இறைவா, விடையாக எனக்குள் வருவாய்.
ഇനി അടുത്ത വർഷം, അതായത് NEET two thousand twenty six attempt ചെയ്യാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ. നമുക്ക് അറിയാം ഈ വർഷം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ രീതിയിലും ഏത് ലെവലിൽ എക്സ് എക്സാം വന്നാലും നമ്മൾക്കത് തരണം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ പ്രിപ്പറേഷൻ നമ്മൾ കൊണ്ടുപോകണം. അതായത് എക്സ്പെക്ട് the unexpected, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സോ അടുത്ത വർഷത്തേക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഒരു ഓൾ the best. നിങ്ങളെക്കൊണ്ട് പറ്റും.